വലയുമക്കിനന്ന ലഹും ദീനഹും അല്ലദീ ഇർതളാ ലഹും. നിങ്ങൾക്ക് തൃപ്തിയുള്ള രീതിയിൽ നിങ്ങൾക്ക് ഈ മതത്തിലുണ്ടല്ലോ, ഈ ഇസ്ലാമിലുണ്ടല്ലോ, നിങ്ങൾക്ക് സൗകര്യം ഞാൻ ചെയ്തു തരാം. ഇതുപോലെ ഇസ്ലാമിനെ കുറിച്ച്, ഇൽമിനെ കുറിച്ച് പഠിപ്പിച്ചു കൊടുക്കാനുള്ള വേദികൾ നിങ്ങൾക്ക് ചെയ്യാൻ കഴിയും. ആരും നിങ്ങളെ തടയില്ല. നിങ്ങളുടെ മക്കൾക്ക് മദ്രസയിൽ പഠിക്കാൻ, ഇൽമ പഠിക്കാൻ നിങ്ങൾക്ക് സാധിക്കും. അവിടെയും സൗകര്യം ചെയ്തു തരാം. അത് നിങ്ങൾക്ക് തടയാൻ ആരെ കൊണ്ടും സാധ്യമല്ല. നിങ്ങളുടെ പൗരത്വം ആരും ചോദിക്കാൻ വരില്ല. നിങ്ങളെ ഈ നാട്ടിൽ നിന്ന് നാട് കടത്താൻ ആർക്കും സാധിക്കൂല. നിങ്ങൾക്ക് ഈ പള്ളിയിൽ നിന്ന് ബാങ്ക് വിളിക്കാൻ സാധിക്കും, അത് തടയാൻ ആർക്കും സാധിക്കില്ല. ഈ പള്ളികളിൽ നിസ്കരിക്കാൻ നിങ്ങൾക്ക് സാധിക്കും. പള്ളിയിൽ വന്നിട്ട് മറ്റുള്ളവർ വന്നിട്ട് ഈ പള്ളിയിലെ അധികാരത്തെ നോക്കാൻ വേണ്ടി, ക്ഷമിക്കാൻ വേണ്ടി, അധികാരമെടുക്കാൻ വേണ്ടി ഒരാൾക്കും സാധ്യമല്ല. ഇസ്ലാമിലുള്ള മുഅ്മിനീങ്ങൾക്ക് ഈ പള്ളിയിൽ ഇബാദത്ത് ചെയ്യാനുള്ള സൗകര്യം ഞാൻ ചെയ്തു തരാം. പരിശുദ്ധമായ ഖുർആൻ നമ്മെ ഓർമ്മപ്പെടുത്തുകയാണ്. മൂന്നാമതായി പറയുന്നത് വലയുബദ്ദിലന്നഹും മിൻ ബഅദി ഖൗഫിഹിം അംനാ. നിങ്ങൾക്ക് ഭയം വന്നതിന് ശേഷം നിർഭയത്തെ നിങ്ങൾക്ക് ഞാൻ ഇട്ടു തരാം. നിങ്ങൾക്കൊരു പേടി വന്നാൽ നിങ്ങൾക്കതിന് ശേഷം നിങ്ങൾക്ക് ധൈര്യം ഞാൻ തരാം, നിങ്ങൾക്ക് ഈമാൻ തരാം, നല്ല ധൈര്യമുള്ളവരായി നിങ്ങൾക്ക് നിർഭയത്തെ ഇട്ട് തരാമെന്ന് പരിശുദ്ധമായ ഖുർആൻ നമ്മെ ഓർമ്മപ്പെടുത്തുകയാണ്. അതിന് ഞങ്ങൾ ചെയ്യേണ്ടത് എന്താണ്? യഅ്ബുദൂനനീ ലാ യുശ്രികൂന ബീ ശൈആ. നിങ്ങൾ എന്നെ മാത്രം ആരാധിക്കണേ, നിങ്ങൾ എന്നെ മാത്രം ആരാധിക്കണേ. മാത്രമല്ല അല്ലാഹു തആല പിന്നീട് പറയുകയാണ്, നിങ്ങൾ നിസ്കരിക്കണേ. മൂന്ന് കാര്യം ജീവിതത്തിൽ ചെയ്യണേ. ഒന്നേതെന്നറിയുമോ? നിസ്കാരമാണ്. നിസ്കാരം നിലനിർത്തിയാൽ ഈ മൂന്ന് കാര്യം നിങ്ങൾക്ക് ഞാൻ വാഗ്ദാനം ചെയ്യാം. രണ്ടാമതായി നിങ്ങൾ സകാത്ത് കൊടുക്കണേ, എന്നാൽ ഞാൻ നിങ്ങൾക്ക് ഈ മൂന്ന് കാര്യം വാഗ്ദാനം ചെയ്യാം. മൂന്നാമതായി പരിശുദ്ധമായ ഖുർആൻ ഓർമ്മപ്പെടുത്തുന്നത്, നിങ്ങൾ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ പിൻപറ്റണേ, എങ്കിൽ നിങ്ങൾക്ക് ഞാൻ ഈ മൂന്ന് കാര്യം വാഗ്ദാനം ചെയ്യാം. അതുകൊണ്ട് മുഅ്മിനീങ്ങളെ, ഈ മൂന്ന് കാര്യം പടച്ച തമ്പുരാൻ ഞങ്ങൾക്ക് നൽകണമെങ്കിൽ നമ്മുടെ ജീവിതത്തിൽ നിസ്കാരം വേണം. നമ്മുടെ ജീവിതത്തിൽ നമ്മുടെ സമ്പത്തിൽ സകാത്ത് കൊടുക്കാൻ, സദഖ ചെയ്യാൻ ഞങ്ങളുടെ ജീവിതത്തിൽ സാധിക്കണം. മൂന്നാമതായി പറഞ്ഞത് മഹാനായ റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ പിൻപറ്റാൻ ഞങ്ങളെ കൊണ്ട് സാധിക്കണം. അള്ളാഹു ആ കൂട്ടത്തിൽ പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ.